വർക്കൗട്ട് സീരീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കൂടെ നമുക്ക് രാവിലെ കുടിക്കാൻ പറ്റുന്ന ഒരു മാജിക്കൽ ഡ്രിങ്കാണ് ഇന്നത്തെ റെസിപ്പി ആയിട്ട് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ വെറും വയറ്റിൽ ചെറു ചൂടോടുകൂടി ഇത് കുടിക്കുന്നത് ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്യും വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒരു സോസ് പാനിൽ നമ്മൾ ചായ വയ്ക്കുമ്പോൾ നമ്മളൊരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് നമുക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒരു 2 ഗ്രാമ്പു, ഇഞ്ചി, പട്ട ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് തിളപ്പിച്ച് അതൊരു ഗ്ലാസ്സായിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുക. ഈ പട്ടയും ഗ്രാമ്പും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇഞ്ചിയുടെ പിന്നെ ബെനിഫിറ്റ്സ് നമ്മൾ പറയേ വേണ്ടല്ലോ. രാവിലെ കട്ടൻ കാപ്പിയും കട്ടൻ ചായയും അല്ലെങ്കിൽ ഈ പാൽ ചായയൊക്കെ കുടിക്കുന്ന ആൾക്കാർ, ശീലമുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വെയിറ്റ് ലോസിന് സ്റ്റാർട്ട് ചെയ്യുവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് റീപ്ലേസ് ചെയ്ത് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുക. നമ്മൾ ഇതിൻ്റെ കൂടെ വർക്കൗട്ടോ ഡയറ്റോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫാറ്റ് ലോസിന്, ഈ ഒരു ഫാറ്റ് ബേണിങ്ങിന് രാവിലെ തന്നെ ഇതൊരു ചെറു ചൂടോടുകൂടി കുടിക്കുന്നത് നമുക്ക് ഒരുപാട് ബെനിഫിഷ്യലാണ്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്കൊരു പൊടിക്ക് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ചായപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ചായപ്പൊടി നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ഗ്രാമ്പു, പട്ട ആയിക്കോട്ടെ ഇഞ്ചി ആയിക്കോട്ടെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ അതൊക്കെ നല്ലതായിരിക്കണം എന്ന് മാത്രം. ഇന്നത്തെ നമ്മൾ കുറേ ആർട്ടിഫിഷ്യലായിട്ട് അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിൽ കുറേയൊക്കെ മായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ബെസ്റ്റായിട്ടുള്ളത് തന്നെ നോക്കി നമ്മൾ മേടിക്കുക. ഇത് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കുറച്ചധികം വെച്ചിട്ട് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുക. ഇനി അത് ഓഫ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഒരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പുളി അധികം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ച് കൊടുത്താലും മതി. ഇതും വെയിറ്റ് ലോസിന് അല്ലെങ്കിൽ ഫാറ്റ് ബേണിങ്ങിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇഞ്ചിയും നാരങ്ങയും ഭയങ്കര അടിപൊളിയാണ് ഫാറ്റ് ബേണിങ്ങിന് വേണ്ടിയിട്ട്. ഇത് രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ചെറു ചൂടോടുകൂടി ഒരു ഗ്ലാസ്, ഇത്രയുള്ളൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ.